Hey guys, welcome to a പുതിയ വ്ളോഗ്. ഗൈസ്, ഇന്ന് മഴവിൽ മനോരമയിലെ ഷൂട്ട് തുടങ്ങി. അത് മാത്രമല്ല, കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ എനിക്ക് പ്രോപ്പറായിട്ട് വർക്കൗട്ട് എന്ന് പറഞ്ഞൊരു സാധനം ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇന്ന് ഞാനും അച്ഛനും കൂടെ രണ്ടും കൽപ്പിച്ച ഗൈസ്, അഞ്ചരയ്ക്ക് അലാറം വെച്ച് എഴുന്നേറ്റ് ആറ് മണിക്ക് വർക്കൗട്ട് തുടങ്ങി. ഓ, എത്ര നാളായി അച്ഛനൊന്ന് വീഡിയോ കോളിൽ കണ്ടിട്ട്. അങ്ങനെ അവ എന്നെ കൊണ്ടിന്ന് ബേസിക് ആയിട്ടുള്ള കുറച്ച് എക്സസൈസുകൾ ചെയ്യിച്ച് ഗൈസ്, ഫോർ എക്സാമ്പിൾ സ്കിപ്പിങ് ചെയ്യിച്ച്, പുഷപ്പ് ഒരു ആറെണ്ണം വെച്ച് ഒരു അഞ്ച് സെറ്റ്, പിന്നെ സ്ക്വാട്ടിങ് ചെയ്യിപ്പിച്ച്, വെയ്റ്റ്ലെസ് സ്ക്വാട്ട്സ് അതൊരു അതും ഒരു അഞ്ച് സെറ്റ് ചെയ്യിച്ച്, പിന്നെ അതുപോലെ തന്നെ സ്ട്രെച്ച് ഗൈസ്, ഈ കാലിൻ്റെ ഈ ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം സ്ട്രെച്ച് ആവുന്നതിന് വേണ്ടിയിട്ട് രണ്ട് സൈഡിലോട്ടും അവ എന്നെ ഇരുത്തി. അത് കുറച്ച് കുറച്ച് ടഫായിരുന്നു ഗൈസ്. പിന്നെ ഈ രാവിലെ കിടിലം മഴയായിരുന്നു ഇവിടെ. ഓ, ആ മഴ ആംബിയൻസിൽ നിന്ന് വർക്കൗട്ട് ചെയ്യുമ്പോൾ കൊതു ഇല്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ കണ്ടമാനം കൊതു ഉണ്ടായിരുന്നു. എന്തായാലും രാവിലെ വർക്കൗട്ടൊക്കെ തീർത്ത് അത് കഴിഞ്ഞ് അച്ഛനൊരു ടാറ്റയും കൊടുത്തിട്ട് നേരെ ഒരുങ്ങി ഷൂട്ടിന് പോയി ഗൈസ്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം വന്നപ്പോഴാണ് ഗൈസ് അമ്മു വിളിക്കുന്നത്. അമ്മു കണ്ണമ്പറോട് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മു ഇന്ന് അമ്പൂർ ബിരിയാണി ട്രൈ ചെയ്തേക്കെയാണ്, അപ്പോൾ കഴിക്കാൻ വാ കാർത്തിക് ബ്രോ, വർഷം കൂടെ കൂട്ടിക്കോന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വന്നിട്ട് നേരെ ഇറങ്ങുകയാണ് അമ്മുവിൻ്റെ അമ്പൂർ ബിരിയാണി ട്രൈ ചെയ്യാൻ. എന്തായിരിക്കും അമ്പൂർ ബിരിയാണി എന്ന് അറിയില്ല, പക്ഷെ അതെ അതെ, അപ്പം നല്ലതായിരിക്കും അല്ലേ?
എന്റെ ബെസ്റ്റി ഉണ്ടാക്കിയതല്ലേ, അപ്പൊ പിന്നെ എങ്ങനെ സൂപ്പർ ആവാതിരിക്കും?
അപ്പോൾ ബെസ്റ്റിക്കൽ വീണ്ടും ഇന്ന് ഒന്നിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഇന്ന് നമുക്ക് നേരെ കണ്ണമ്പ്രോയുടെ വീട്ടിലോട്ട് പോവാം. എന്നിട്ട് അമ്മുവിൻ്റെ അമ്പൂർ ബിരിയാണി ടേസ്റ്റ് ചെയ്യാം. ബാ. ഓ, ശരിക്കും ഉണ്ടല്ലോ ഗൈസ്, വിയറ്റ്നാമിൽ പോയി എൻ്റെ അടഞ്ഞു കിടന്ന വയറ് തുറന്ന്, അതായത് ഞാൻ വളരെ കുറച്ച് ഭക്ഷണത്തിൽ സാറ്റിസ്ഫൈഡ് ആയിക്കൊണ്ടിരുന്ന ഇപ്പം എനിക്ക് വിശക്കുന്നു. കാരണം ഉച്ചയ്ക്ക് തിന്ന് അത് കഴിഞ്ഞ് വൈകുന്നേരം ചായ കുടിച്ച് എന്നിട്ടും എനിക്ക് സാധാരണ എനിക്ക് രാത്രി ഇത്ര വിശക്കാറില്ല, എനിക്കിപ്പോൾ നല്ല വിശപ്പ് തുടങ്ങി. കാരണം അതിനും മാത്രമുള്ള തീറ്റയല്ലേ നമ്മൾ വിയറ്റ്നാമിൽ പോയി തിന്നു കൂട്ടിയത്. ഓ, ഇനി ഇനി വേണം ഫുഡൊന്ന് അണ്ടർ കൺട്രോൾ കൊണ്ടുവരാൻ. ലക്ഷ്മി ചേച്ചി പറഞ്ഞ് നീ ഇപ്പം കുഴപ്പമില്ല, ഫുഡ് കഴിക്ക്, വിശക്കുമ്പം കഴിക്ക്, പക്ഷേ ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കൂടുതൽ ഇൻകോപ്പറേറ്റ് ചെയ്യാൻ പറഞ്ഞു. Okay, now off to Kannan bro. Kannan bro, Ammu, വിയറ്റ്നാമിലെ trip കഴിഞ്ഞ് ഞങ്ങൾ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അടിപൊളി.
ചോദിക്കാനുണ്ട് എനിക്ക്.
ഏ എന്താടി എടി ഞാൻ എടി ഈ പേര് കണ്ടിട്ടല്ലേ എടി നീ കണ്ണൻ ബ്രോയ്ക്ക് പേരിട്ടത്? ഏ സത്യം പറയടി, ഇത് നിന്നെ കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ മേടിച്ചോണ്ട് വന്നതാണ്.
ഇത് മേടിച്ചോ.
കവർ മാത്രമേ ഉള്ളൂ അല്ലേ? കവർ മാത്രമേ ഉള്ളൂ, കവർ മാത്രമേ ഉള്ളൂ, കവർ മാത്രമേ ഉള്ളൂ.
കവർ സാധനം ഉണ്ടാകത്ത് കണ്ണൻ ബ്രോയ്ക്ക് എവള് കുറിഞ്ഞിന്ന് പേരിട്ടോണ്ട് ഞാൻ കണ്ണൻ ബ്രോയ്ക്ക് ഗിഫ്റ്റ് ചെയ്യാണ്.
അങ്ങനെ അങ്ങനെ പറയില്ല. താക്ക് താക്ക്. ദൈവം പിന്നെ കുറെ പേരിൽ ഇതുപോലെ സാധനങ്ങൾ തന്നെ.
എല്ലാത്തിന്റെ പേരിട്ടോളാം.
നോക്ക് കണ്ണൻ ബ്രോ കുറിഞ്ഞിന്ന്.
ഇത്
ഞാനിത് കണ്ടിട്ടില്ല. ഇതായിട്ട് എനിക്കൊരു ബന്ധവുമില്ല,
എടി ഇത് കണ്ടിട്ടല്ലേ നീ സത്യം പറ അല്ലേ?
എനിക്കൊരു ബന്ധവുമില്ല.
ഇനി ഇനി അടുത്ത പ്രാവശ്യം വേറെ പേര് നോക്കി രണ്ട് തന്നെ വിളിക്കണം. അപ്പൊ അപ്പൊ അടുത്ത
അല്ല, ഞാനിപ്പോ ഇത് കണ്ടോണ്ടിരിക്കണായിരുന്നു. അപ്പൊ ചൈ കില്ലർ വർഷം.
നീ അവളും കൂടാ.
പോസ്റ്റ് ചെയ്ത് നോക്കിയത്.
മകളെ, എന്താണെന്ന് സ്പെഷ്യല്?
ഇന്ന്
നല്ല മണം കേറി വന്നപ്പോ
ആ നല്ല മണം.
ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കി. ഞാൻ അരമണിക്കൂർ മുമ്പ് കഴിച്ചു, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലേ? ഓക്കെ, ജീവനോടുണ്ടല്ലോ കണ്ണൻ ബ്രോ.
ടെസ്റ്റ് ചെയ്തു.
ടെസ്റ്റ് ചെയ്ത്
ഞാൻ ഇതുവരെ ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കാൻ തോന്നി.
ആഹാ
അപ്പൊ ഞാൻ ആമ്പൂർ ബിരിയാണി ഉണ്ടാക്കി.
ആ ആ ഓക്കെ, സെറ്റ്.
കണ്ണൻ ബ്രോ കുഴപ്പമൊന്നുമില്ലാതെ ഇരിപ്പുണ്ട്.
ഏ കുഴപ്പമൊന്നുമില്ല, ആരോഗ്യവാനായിട്ടിരിക്കുന്നുണ്ടല്ലോ.
കുഴപ്പമൊന്നുമില്ല, ഇല്ല, ഞാൻ നല്ല ആരോഗ്യത്തോടെ ഇരിക്കണം.
ഓക്കെ, ആ വിശ്വാസത്തിൽ ഞങ്ങളത് ട്രൈ ചെയ്ത് നോക്കാം. സെറ്റ്. വാ, നമുക്ക് അമ്പൂർ ബിരിയാണി നോക്കാം.
കഴിക്കാം.
സുഹൃത്തുക്കളെ, അമ്മുവിന്റെ അമ്പൂർ ബിരിയാണി കാണാനായി വൽ അമ്മ ഹലോ, ഞങ്ങൾ വിയറ്റ്നാമിലൊക്കെ പോയിരുന്നു.
ആ ഞങ്ങള് ഞാൻ
വലിയ സുഖമാണോ? അടിപൊളി. അവരും വിയറ്റ്നാമിൽ പോയിട്ട് വന്നതല്ലേ ഉള്ളു.
ആ
അമ്മു എന്തുവാടി,
ഞങ്ങൾ വിയറ്റ്നാമിൽ പോയ ഡ്രസ്സിന്റെ കാര്യം പറയായിരുന്നു.
ഇഷ്ടപ്പെട്ട അവളുടെ ഡ്രസ്സൊക്കെ?
എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു.
ആണാ?
വെസ്റ്റ് സൈഡിൽ നിന്ന് എടുത്ത വെസ്റ്റ് സൈഡിൽ നിന്നല്ലേ ഇതെടുത്താ?
Successfully we accomplished. അവള് ഗൈസ് സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷമത്തിലായിരുന്നു. ഡ്രസ്സ് എടുക്കാൻ നമുക്കൊക്കെ ഉണ്ടല്ലോ കണ്ണം ബ്രോ.
അത് നമ്മളെ സൈസിലില്ലേ?
ഒന്നുമില്ല, ഒരു ടീഷർട്ട്,
ആ ആ മൂ രണ്ട് ജീൻസ് നാല് ഷർട്ട് തീർന്നു.
അതെ,
പക്ഷെ ഇവരങ്ങനെയല്ല. ഞാൻ ആ രഹസ്യം ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. ഇവർക്ക് വള, ആ മാല, ചെരുപ്പ്, നെയിൽ പോളിഷ്, ക്ലിപ്പ്, ബാഗ്,
വള, മാല, ചെരുപ്പ്, കമ്മല്, അതെ, ലിപ്സ്റ്റിക്, പച്ച ഡ്രസ്സാണ്, പച്ച lipstick.
പച്ച lipstick. This is a complicated procedure guys. കെട്ടിക്കഴിഞ്ഞാലേ നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാവുള്ളൂ.
പക്ഷെ അത് കറക്റ്റ് അപ്പൊ ഞാൻ സവാനായിരിക്കും.
പക്ഷെ കറക്റ്റ് അല്ലല്ല,
എന്താ
ഞങ്ങള് കൊറേ നാളുകൂടി കാണും.
ആണല്ലേ, അതിന്റെ സന്തോഷം.
ഒരാഴ്ച ഒരാഴ്ച.
എനിക്ക് അതിപ്പം പറയാറായില്ല.
ഏ ആ ആ സർപ്രൈസ് ഉണ്ട്, ഒരു സർപ്രൈസ് വരുന്നുണ്ട്.
അതെ,
കാണിച്ചാ മക്കളെ.
ഇത് എപ്പോഴത്തെ പോലെ എന്താ? അതെ, Sixty five peri peri mix.
Chicken sixty five. Okay. ആഹാ, Peri peri mix, കെങ്കേമം.
അതിടുമ്പോഴാണ്
ഇത് എപ്പോഴത്തെ പോലെ
അതെ, മുട്ട മസാല.
ആ മുട്ട മസാല.
ഇവിടെ വന്ന എന്ത് മുട്ട?
നിനക്ക് ടച്ചിങ്സ് ഉണ്ടാക്കാൻ ആരെങ്കിലും കോഴ്സ് വല്ലതും തന്നിട്ടുണ്ടോ? അടി എല്ലാം എടുത്ത് കാണിച്ചു തരണം ടച്ചിങ്സ്.
എനിക്കോണ്ട് അച്ഛനെ ടച്ചിങ്സ് ഉണ്ടാക്കി കൊടുക്കണം.
ആ ഇത് ആസ് യൂഷ്വൽ സലാഡ്.
ഓ,
ഇത് ശാസ്ത്രയുടെ വീട്ടിൽ നിന്ന് പഠിച്ചത്.
ഏ ഓ ഷാസ് ഗൈസ്, ഷാസിന്റെ ഉമ്മ ഉണ്ടാക്കിയ അതേ സലാഡ്.
ആപ്പിൾ ഇട്ടില്ല, സോറി. പക്ഷേ
ഇവിടെ കിടക്കണം.
ആ
പക്ഷെ ആപ്പിൾ ഇടാൻ മറന്നുപോയി.
എന്തരടി എന്തരിടാൻ പറഞ്ഞത്?
ഉണ്ടായിരുന്നു ആപ്പിള്, പക്ഷെ ആപ്പിള് ആ പക്ഷെ അനാറിട്ടു.
ആപ്പിൾ ഇടാ. ആ ആ ഓക്കെ ഓക്കെ സെറ്റ്.
ആ
ഉമ്മയിൽ നിന്ന് ഇൻസ്പയർ ആയ സലാഡാണിത്.
അതെ, ഉമ്മ ചേച്ചിയല്ലേ ഉണ്ടാക്കി?
ഓക്കെ,
ചേച്ചി, ആ
ആ ചേച്ചി ഉണ്ടാക്കിയതാ.
ചേച്ചി, അപ്പൊ ചേച്ചിയിൽ നിന്ന് ഇൻസ്പയർ ആയ സലാഡാണ്
ആ സഞ്ജു ചേച്ചി, ആ അതന്നെ. പിന്നെ നമുക്ക് സൈഡായിട്ട് കുക്കുംബർ കട്ട്
ഇത്.
അല്ലേ എവിടെ ബിരിയാണി?
എന്താണ് ഇത് മെയിൻ ആയിട്ട് അവിടെ? അതൊഴിച്ച് ബാക്കിയെല്ലാം കണ്ടല്ലോ.
എവിടെ?
അടുക്കളയിൽ.
ആ എനിക്കോട് ബിരിയാണി ഇല്ല, ഇതും തിന്നിട്ട് പൊക്കോളാൻ. ഓക്കെ, ബിരിയാണി കാണട്ടെ ഗൈസ് നിങ്ങൾ.
കുറച്ച് ഉണ്ടാക്കിയോളെന്ന് പറഞ്ഞിട്ട്
ഇത് ഭയങ്കര ഹൈപ്പാണല്ലോ.
ആ ഉണ്ട് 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 ഉണ്ട്.
ആ ഒരു കിണ്ണം മണം വന്നു ഗൈസ്.
ഞാൻ ഫസ്റ്റ് ടൈം എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം.
മിടുക്കി, Proud of you.
Thank you, thank you. കഴിച്ചു നോക്കിയിട്ട് പറയാം.
നല്ലൊരു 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 തീരുമാനമായിരിക്കും.
നാളെ തിരിച്ചു പറയരുത്.
ഏ ആ അതെ അതെ, ഉണ്ട് ഉണ്ട്,
നാളെ ഷൂട്ടുണ്ടോ?
എനിക്ക് കുഴപ്പമില്ല, എനിക്കൊന്നുമില്ല.
നിനക്കില്ലെന്നും പറഞ്ഞ്. കണ്ടം ബ്രോ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഇവിടെ തക്കാളിയൊക്കെ ഉണ്ട്.
ഇന്ന് ഇലയിലാണ് ഫുഡ് കഴിക്കുന്നത്. ഒരു തനി
ആണോ?
ഓ,
ഓ,
തമിഴ്നാടൻ സ്റ്റൈൽ.
തമിഴ്നാട്
തമിഴ്നാടൻ സ്റ്റൈല് അമ്പൂർ ബിരിയാണി ആയോണ്ടല്ലേ?
ആ
Well prepared.
അതെ,
ലുങ്കി ഉണ്ടോ? ലുങ്കി കയ്യിലേക്ക് വേണം.
ലുങ്കി കൊടുത്താലേ തരൂ.
ആ കൈ കയ്യില് തലയൊക്കെ ഇട്ട് തമിഴ്നാട് സ്റ്റൈലില്.
എടി നിന്റെ നിന്റെ ചേട്ടത്തി എവിടെ?
നന്നായി.
ചേച്ചി ഇല്ല,
അല്ല അനിയത്തി, അനിയത്തി ഇത് നാത്തൂനെവിടെ?
നാത്തു ഇവിടെ ഇല്ല, തിരുവനന്തപുരത്ത് പോയി വന്ന്.
ആ വന്നാ?
ഉം.
ഓക്കെ, വിളിച്ചു കൊടുക്കാത്തെന്തടി എന്നിട്ട്?
അവിടെ അമ്മ- അവരമ്മ ഒറ്റയ്ക്കാ അവിടെ.
ആണാ? അയ്യോ കുഴപ്പമില്ല ശരണ്യെ, നിനക്കും കൂടെ ചേർത്ത് ഞങ്ങൾ കഴിക്കുന്നതായിരിക്കും. അനന്തൂനും കൂടെ
അല്ലെങ്കിൽ നമ്മളെല്ലാരും കൂടി ഉള്ള ദിവസം നമുക്ക് ഉണ്ടാക്കാം, നല്ലതാണെങ്കിൽ.
ഉണ്ടാക്കാം സെറ്റ്. അതെ അതെ, ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ നമുക്ക്. Come on come on guys, ഞങ്ങൾ
എടുക്കാണോ? ഓക്കെ.
നമ്മളാണ് ടെസ്റ്റേഴ്സ്.
ഞങ്ങൾ ഫുഡ് എടുക്കട്ടെ. അതെ,
അതെ
നമ്മൾ വിയറ്റ്നാമിൽ പോയി എന്തും കഴിക്കുമെന്ന് വെച്ച്.
ഒഫീഷ്യൽ
അതെ, ഞാനത് ഉച്ചയ്ക്ക് കണ്ടു.
തീരുമാനിച്ച്, അതെ ഇരുമ്പിന്റെ വയറാണെന്ന് തെളിയിച്ചുകൊണ്ട് വിയറ്റ്നാമിൽ നിന്ന് ന്യൂലി വെഡ് കപ്പിൾസ് തിരിച്ചെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അതെ, വിയറ്റ്നാമിൽ നിന്ന് കിട്ടാത്ത ഫുഡ് പോയ്സൺ അടിക്കാൻ ഇവിടെ.
ഡേയ്, അങ്ങനെ നാക്കെടുത്ത് വിളക്കല്ലേ വേണ്ടേ, ഷൂട്ടുള്ളതാണ് എനിക്ക് നാളെ. വിഭവസമൃദ്ധമായ Ambur biryani prepared by the one and only Ammu.
കിട്ടെ.
മക്കളെ, ആഹാ സുഹൃത്തുക്കളെ, ഒഫീഷ്യൽ ടേസ്റ്റ് ടെസ്റ്റേഴ്സ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്.
അതെ, അയ്യോ,
ആ മതി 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 മക്കളെ, മതി മതി. അയ്യോ ഇത് കുറച്ചുണ്ടല്ലോ.
വിയറ്റ്നാം വരെ പോയി.
നാല് പേരും ഫുഡ് സെറ്റാക്കി ഇരുന്ന സ്ഥിതിക്ക്
കുഴപ്പമില്ല,
എല്ലാരും ഒരുമിച്ചെടുത്തോ?
സുഹൃത്തുക്കളെ മംഗളകരമായി.
ആരംഭിக்கலாம்.
ആ അതെ, മഞ്ഞളിലല്ല, മഞ്ഞളിൽ ആരംഭിക്കാൻ
മഞ്ചല്ലേ ആരംഭിക്കും. ഇത് ബിരിയാണി, ഇത്
അമ്പൂർ ബിരിയാണി, അമ്പൂർ ബിരിയാണി
പറ്റൂല, ബിരിയാ
അമ്പൂർ ബിരിയാണിയിലാണ്.
ആരംഭിக்கலாம்.
അമ്പൂർ ബിരിയാണിയിലെ ആരംഭിക്കറേ. ഇവിടെ ബൈ the by അനന്തുവിന്റെ സീരിയൽ നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളാണ് ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കേൾക്കുന്നത്. കുറച്ച് സലാഡ് കൂടെ വെക്കാം. അമ്മ ഏ കണ്ണമ്പ്രോ കഴിച്ച് തീരുകയും ചെയ്തേക്ക. ആ
ആ.
യെസ്.
ഉം കഴിച്ചോ? ഉം മക്കളെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം, കൊള്ളാം.
Chicken sixty five.
അതെപ്പോഴത്തെ പോലെ കൊള്ളാം.
മുട്ട മസാല.
നമുക്ക് പുതിയ സാധനം നോക്കാം. മറ്റേ ഉം, ഉം, ഉം,
ഉം.
നീ എവിടെ നിന്ന് ഉമ്മ ആക്കിയടി?
ഇവിടെ തുടങ്ങാം.
ഉം?
ഉം.
ഉം.
ആക്ച്വലി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഞാനും.
ഏ നീയോ? നല്ല വെന്ത ചോറ്, നല്ല അടിപൊളി ചിക്കൻ രണ്ടും കൂടെ വെച്ച് മിക്സ് ചെയ്തിട്ട് കുറച്ച് പപ്പടം കൂടെ വേണമെങ്കിൽ ഒരു ഒരു ഫാഷന് വേണ്ടി വെക്കാം. എല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട്
ഉം.
നല്ല ടേസ്റ്റ്, സൂപ്പർ സാധനം.
ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ പറഞ്ഞില്ലേ സൂപ്പറായിരിക്കും.
എപ്പ പറഞ്ഞു നമ്മൾ ആശുപത്രിയിലാവോന്നല്ലേ നീ ചോദിച്ചത്?
വ്ളോഗ് എടുത്ത് നോക്ക്. ആ.
ബെസ്റ്റിയെ പറഞ്ഞപ്പോ
ഞാൻ പറഞ്ഞു എന്റെ
ആ, അതാണ്.
അവളാദ്യം വിളിക്കാൻ ഞാൻ അല്ലേടി, അവളാദ്യം വിളിക്കാൻ ഞാൻ വേണ്ട മോളെ ആദ്യമായിട്ട് ഉണ്ടാക്കണം.
എന്ത്?
അപ്പൊ ഞാൻ പ്ലാൻ ഇട്ടു. അപ്പൊ ഞാൻ അമ്മേടെ ചോദിച്ചു.
ഓ ആ
അപ്പൊ അമ്മ പറഞ്ഞു ആദ്യം ഉണ്ടാക്കി നോക്ക്.
ഏ കൊള്ളാങ്കി വിളിക്കാതല്ലേ? കൊള്ളാം ഗൈസ്, പക്ഷെ ആക്ച്വലി നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇല്ല, ഞാൻ ഒരു പ്രാവശ്യം പൊറോട്ട ഉണ്ടാക്കിയപ്പോ ഫ്ലോപ്പായി പോയതാ.
നീ പൊറോട്ട ഉണ്ടാക്കിയാ?
ആ ആ കഥ കേൾക്കണോ?
ആ ആ
ഇയാള് പൊറോട്ട ഉണ്ടാക്കി, ഞങ്ങള് പുറത്തേക്ക് വന്നപ്പോഴത്തേനും നല്ല അടിപൊളിയായിട്ട് പൊറോട്ട ഇരിക്കണം.
ആ
നോക്കിയപ്പോ സ്വിഗ്ഗിക്കാരൻ പുറകെ. അല്ല, അതുപോലെ ഇന്ന് ഇത് ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ ഉണ്ടായില്ല, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നുള്ളൂ.
ആണാ? എടി ഇത് സ്വിഗ്ഗി ഒന്നും അല്ലല്ലേ? അന്നത്തെ പൊറോട്ടയ്ക്ക് എന്ത് പറ്റി മക്കളെ?
അത് ഗോതമ്പ് ദോശ.
അത് പൊറോട്ട എന്ന് പറയില്ല, മൈദ ദോശ.
ഓക്കെ, ഞങ്ങൾ കഴിക്കട്ടെ. ബോൺ അപ്പട്ടീറ്റ്. അങ്ങനെ പ്രേക്ഷകരെ, ഗൈസ്, നമ്മുടെ അമ്പൂർ ബിരിയാണി ഒരു വമ്പിച്ച വിജയമായി നമ്മൾ പ്രഖ്യാപിച്ചു കൊള്ളുകയാണ്. കൈയടിക്കുക. പക്ഷേ അടുത്തതായി വല്ലി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. വല്ലി കഴിച്ചു നോക്കിയോ? എങ്ങനെയുണ്ട്?
അടിപൊളിയാ,
അങ്ങനെയുണ്ട്.
കമ്പൊക്കെ വെച്ച് അടിച്ചിട്ടെന്നൊക്കെ.
കൂടുതലൊന്നും പറയാനില്ല.
അമ്മ കഴിക്കണില്ലേ?
ഞാൻ ഇത് കഴിക്കാം.
ചിക്കനാ? ചിക്കൻ കഴിക്കൂലല്ലേ? ആ കണ്ണം ബ്രോ സെറ്റ്.
അടിപൊളി, സൂപ്പർ.
ഇത് ഇല്ലെങ്കിൽ രാത്രി
ഇല്ലെങ്കിൽ എന്നെ ഇല്ലെങ്കിൽ എന്നെ പേടിപ്പിക്കുന്നു.
ഇല്ല ഗൈസ്, ശരിക്കും സൂപ്പർ സാധനം, അടിപൊളി. ഞങ്ങളിനി കുറച്ച് നേരം ചില്ലടിച്ചിട്ട് വരാം. അമ്മച്ചി കിട്ടില്ല മഴ ഗൈസ്. അപ്പോ കണ്ണം ബ്രോ പാക്കലാം.
അലക്കലാം.
അമ്മോ മകളെ നല്ല ബിരിയാണിയായിരുന്നു കേട്ടാ. ഓക്കെ, അപ്പൊ പോയിട്ട് വരാം ഗൈസ്. ഞങ്ങളിനി നൈസായിട്ട് ഇറങ്ങട്ടെ, നാളെ ഷൂട്ടുണ്ട്. അപ്പോ നേരത്തെ അമ്മാ നേരത്തെ പോയി കിടന്ന് ഒരു ഉറക്കം ഉറങ്ങാനുള്ളതാണ് ഗൈസ്. ഷൂട്ട് ഉള്ളതുകൊണ്ടാണ് എല്ലാം കുഞ്ഞു കുഞ്ഞു വ്ളോഗ്സ് ഇടുന്നത്. I hope you guys understand the hard work of a bros content.
Bro.
താഴോട്ടുള്ള ആരോ ഇപ്പോൾ വരുമെന്ന് guys. Daily vlog of a working man നിങ്ങൾക്ക് മനസ്സിലാവും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഈ വ്ളോഗ് അവസാനിക്കുന്നു. ടാറ്റ കൊടുക്കടാ. Tata, bye bye.